തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും ശക്തിയുള്ളതാണെങ്കിൽ ദൈവം തന്നിട്ടുള്ള ആത്മാവ് ശക്തിപ്പെടുത്തണം. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ശക്തിപ്പെടുത്തുമ്പോൾ യെശയ്യാപ്രവചനം 43-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന പ്രോമിസുകളിൽ, നീ വെള്ളത്തിൽ കൂടി കിടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നീ നദികൾ കൂടെ കിടക്കുമ്പോൾ അവ നിൻ്റെ മീതെ കവിയില്ല, നീ തീയിൽ കൂടെ നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, നിനക്കൊന്നും പറ്റുകയില്ലെന്ന്. നിന്നെ സംരക്ഷിക്കുന്നൊരു കർത്താവുണ്ട്. നീ ദൈവമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ. കാലിഫോർണിയയിലെ ഒരു സെക്കോയ ട്രീ ഉണ്ട്. അതിൻ്റെ 300 ഹൈറ്റ്, അതിൻ്റെ ഫീറ്റ് 300 ഫീറ്റോളം ഉയരമുള്ളതാണ്. 2000 വർഷമൊക്കെ അതിന് പഴക്കമായിട്ട് നിൽക്കുമെന്നാണ് പറയുന്നത്. ആ സെക്കോയ ഒക്കെ അതിൻ്റെ full of sequoia, full of സീഡ്സാണ് അതിൻ്റെ. ആ ശക്തിയുള്ള your seeds, നമ്മുടെ ആത്മാവ് നമുക്കകത്ത് എന്താ ഉള്ളത് ശക്തിയുള്ള ആ seeds of favour, seeds of greatness and purpose. നല്ല ഉദ്ദേശത്തിൽ, നല്ല ചിന്തകളിൽ, നല്ല ആത്മാവിൽ ദൈവത്തിനു പ്രാർത്ഥനയായിട്ട് ശക്തമായി നമ്മൾ നിൽക്കുമ്പോൾ നമ്മളുടെ പൊട്ടൻഷ്യൽ, നമുക്കെന്തൊക്കെയാണ് നമുക്കുള്ള പൊട്ടൻഷ്യൽ നമുക്കറിയത്തില്ല. ആ പൊട്ടൻഷ്യൽ ലോക്കപ്പ് ചെയ്ത് നമ്മളിലുള്ള ടാലൻസ് don't discover. നമ്മളറിയാൻ വയ്യാത്ത ധാരാളം കഴിവുകൾ നമ്മളിലുണ്ട്. ആ കഴിവുകളെ പുറത്തെടുക്കണം. നമ്മുടെ കഴിവുകൾ അത് പുറത്തെടുക്കാൻ സാധിക്കണം. നമ്മുടെ താലന്തുകളും നമ്മുടെ പൊട്ടൻഷ്യലും നമ്മൾ പുറത്തെടുക്കാൻ സാധിക്കണം. അത് നമ്മൾ സാധിക്കാതെ വരുമ്പോൾ അത് പുറത്തെടുക്കണമെങ്കിൽ നമുക്ക് ദൈവികമായ ശക്തി ഉണ്ടായിരിക്കണം. ദൈവവചനമാണ് നമുക്ക് ശക്തി തരുന്നത്, മറ്റൊന്നും ശക്തി തരികയില്ല. മറ്റാളുകളിൽ ആശ്രയിക്കുന്നോ മറ്റേതെങ്കിലും പ്രസ്ഥാനങ്ങളിൽ ആശ്രയിക്കുന്നോ അതൊക്കെ അവർ വിട്ടിട്ട് പോകുമ്പോൾ നമ്മളും പോകും. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവം തരുന്നതായിട്ടുള്ള വലിയ വാഗ്ദത്തങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങുമ്പോൾ ആ ദൈവശക്തിയിൽ നീ ഉറപ്പുള്ളവനായിരിക്കും. ധൈര്യത്തോടെ മുൻപോട്ട് പോയിക്കോ. ഒരു പ്രയാസവും കൂടാതെ മുൻപോട്ട് പോകാൻ സാധിക്കുന്ന, ആത്മാവിനെ ശക്തിപ്പെടുത്തുന്ന വേദപുസ്തക വായന, പ്രാർത്ഥന, അതിലൂടെയൊക്കെ ആത്മാവിനെ ശക്തിപ്പെടുത്തുമ്പോൾ നിൻ്റെ മദ്യപാനത്തിൽ നിനക്ക് വിടുതൽ പ്രാപിക്കാം, നിൻ്റെ ടെലിഫോൺ അഡിക്ഷനിൽ നിന്ന് നിനക്ക് വിടുതൽ പ്രാപിക്കാം, നിൻ്റെ മറ്റ് ഭ്രാന്തുകളിൽ നിന്ന് നിനക്ക് വിടുതൽ പ്രാപിക്കാനായിട്ട് സാധിക്കും. നീ ക്രൈസായിട്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, നിൻ്റെ വലിയ ക്രൈസുള്ള കാര്യങ്ങൾ, അതെവിടെയെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴാണല്ലോ നിനക്ക് പ്രയാസം വരുന്നത്. അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ നീ ശക്തിയോടെ മുൻപോട്ട് പോയാൽ മതി. വേദപുസ്തകത്തിൻ്റെ ശക്തിയാണ് നിന്നെ ബലപ്പെടുത്തുന്നത്. വേദപുസ്തകത്തിൻ്റെ ശക്തിയിൽ ബലപ്പെട്ട് മുൻപോട്ട് പോകാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം തമ്പുരാൻ കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ പുതിയ വർഷത്തിൻ്റെ പുതിയ മാസത്തിൻ്റെ ഈ ദിനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചു അവരിലുള്ള കഴിവുകളെ തിരിച്ചറിഞ്ഞ് മുൻപോട്ട് നീക്കുവാൻ അവരുടെ ഉള്ളിൽ ശക്തിയേറിയ ആത്മാവ് പ്രവർത്തിച്ച് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവീയ ശക്തി കൊണ്ട് നിൻ്റെ മക്കൾ നിറയപ്പെടുത്തും, ദൈവീയ ശക്തി കൊണ്ട് ധൈര്യം പ്രാപിക്കും, ദൈവീയ ശക്തി കൊണ്ട് ബലപ്പെട്ട് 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 മുൻപോട്ട് പോകാൻ സഹായിച്ചാട്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്ന സുവിശേഷ പ്രഘോഷകർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, പട്ടിണി പാവങ്ങളെ പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടുമുള്ള വിദ്യാലയങ്ങൾ, അവിടെ അയച്ചിരിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, 35 വയസ്സിന് താഴെയുള്ള എല്ലാ യുവതീ യുവാക്കൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ സമസ്ത മേഖലയിലുള്ള അഡിക്ഷനിൽ നിന്ന് മക്കൾക്ക് വിടുതൽ കൊടുക്കണം. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും പകച്ചു നിൽക്കാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി തീയോ വെള്ളമോ ഭീകരമോ എല്ലാ സമസ്ത മേഖലകളിലുള്ള അന്ധകാരക്കെട്ടുകളിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ തരുവാൻ ശക്തനായ ദൈവം ഞങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ള വലിയ വിശ്വാസത്തിൽ ഞങ്ങളുടെ ആത്മാവിനെ ബലപ്പെടുത്തി മുൻപോട്ട് പോകുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.